എത്രയും പെട്ടെന്ന് നമുക്ക് പ്രതികളെ പിടിക്കണം. ഇത്ര നാളായിട്ടും പത്ത് മാസമായിട്ട് ഇതുവരെ പ്രതികളെ പിടിച്ചിട്ട് പോയിട്ട് അറസ്റ്റ് ഒരിക്കൽ അറസ്റ്റ് ചെയ്തിട്ട് പോലും ഇല്ല.
ഒക്കെ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ് ഉണ്ടാ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി നീതി ലഭിക്കണം. നീതി ലഭിക്കുന്നത് വരെ ഞങ്ങൾ എല്ലാ പ്രക്ഷോഭങ്ങളും.
അടയ്ക്കുകയില്ല, അത് തട്ടി തുറക്കാൻ ഞങ്ങൾ അർഹരാണ്. തീർച്ചയായിട്ടും നീ
ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കത്താണ്. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് Bekal പോലീസ് സ്റ്റേഷനിലാണ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ്, പത്ത് മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ഗഫൂർ ഹാജിയുടെ ദുരൂഹ സാഹചര്യത്തിലുള്ള മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ധർണയും അതുപോലെ തന്നെ അവരുടെ മക്കളും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സമരവും കാര്യങ്ങളൊക്കെ, സ്ത്രീകളുടെ കണ്ണീർ സമരമൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ബന്ധുക്കള്, അതുപോലെ തന്നെ അവരുടെ സുഹൃത്തുക്കള്, അവരോടൊക്കെ നമുക്ക് ഇതിനെ പറ്റിയിട്ട് ചോദിക്കാം. നിങ്ങള് കഴിഞ്ഞ പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് ഒരു ഭീഷണി വന്നിരുന്നു. അതേപോലെ ഗഫൂർ ഹാജിയുടെ സഹോദരിക്ക് നേരെയും ഒരു ഭീഷണി കൊളൊക്കെ വന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗഫൂർ ഹാജിയും ഗഫൂർ ഹാജിന്റെ പെങ്ങളെ ഒരു മേൽപ്പറമ്പ് മേൽപ്പറമ്പ് പരിധിയിൽപ്പെട്ട ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഇത് ഈ പറഞ്ഞ ഡയറക്റ്റ് ഭീഷണിപ്പെടുത്തുകയുണ്ടായി.
ഫോണിലൂടെയാണോ ഡയറക്റ്റ് ആണോ?
അതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങള് മേൽപ്പറമ്പ് സ്റ്റേഷനിൽ പോയിരുന്നു. ആ പോയ സമയത്തും ഇവര് ഈ പറയുന്ന ജിന്നുമാവും ഭർത്താവും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ വിളിപ്പിച്ചിട്ട് ഉദ്യോഗസ്ഥന്മാര് താക്കീത് നൽകാനുണ്ടായത്, നടപടിയെടുക്കാന്ന് പറയുകയുണ്ടായി. വീണ്ടും വീണ്ടും ഇത് ഇവരിങ്ങനെ ചെയ്യുമ്പോൾ അതൊരു ഭീഷണി സ്വരത്തിൽ തന്നെ. കാരണം ഒരു എന്ത് പറയേണ്ടത്, ഒരു പബ്ലിക്കിന്റെ മുമ്പിൽ ഒരു ഭീഷണി സ്വരത്തിൽ തന്നെ ഇവര് ചെയ്യുമ്പോൾ ഒരു നീതി കിട്ടാത്ത ഒരു അവസ്ഥയാണ് നാട്ടുകാരെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പം മേൽപ്പുറം ഇവർ ഈ ഭീഷണിപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട് അതൊരു സ്ത്രീയെ, അതായത് സഹോദരിനെ തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരതിലൊരു കണ്ണികളാണെന്നുള്ള കാര്യം ഏകദേശം ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പൊ പോലീസ് എന്താണ് അതിൽ?
തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയല്ലേ. കാരണം ഞങ്ങൾക്ക് ജനങ്ങൾക്കും കുടുംബ എല്ലാവർക്കും പറയാനുള്ള നീതി ലഭിക്കുന്നില്ല. ഞങ്ങൾക്ക് നീതിയാണ് വേണ്ടത്. കാരണം ഈ ഗഫൂർ ഹാജി എന്ന് പറഞ്ഞ വ്യക്തി ഞങ്ങളെ നാട്ടിൽ എല്ലാ സോഷ്യൽ കാര്യം എല്ലാ കാര്യങ്ങളും മുമ്പന്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം ഞങ്ങൾക്ക് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ് ഉണ്ടാ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി നീതി ലഭിക്കണം. നീതി ലഭിക്കുന്നത് വരെ ഞങ്ങൾ എല്ലാ പ്രക്ഷോഭങ്ങൾക്കും ഞങ്ങൾ
ഇതിന് നാട്ടുകാരെല്ലാവരും കട്ട പിന്തുണയാണോ?
എല്ലാ പിന്തുണയുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജാതി മതം നോക്കാതെ.
നിങ്ങൾ കുറച്ചു നേരത്തെ കണ്ടതല്ലേ, നമ്മുടെ മഹിളാ മാർച്ച് കണ്ടതല്ലേ? അത് ജാതി മത രാഷ്ട്രീയം ഒന്നും ഇല്ലാതെ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ മുമ്പോട്ടുണ്ടാവും. അത് മരണം വരെ ഞങ്ങൾ ഉണ്ടാവും. അത് ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നത് വരെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മുമ്പോട്ട് തന്നെ പോയിരിക്കും. അത് യാതൊരു വിട്ടുവീഴ്ചയും.
Jinnumma ചില്ലറക്കാരിയല്ല. അറുന്നൂറ് പവനും ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടും ഇന്നേ വരെ പോലീസിന് പ്രതികളെ പിടിക്കാനോ തെളിവുകൾ നിരത്തി കൊടുത്തിട്ടും പോലീസിന്റെ പണി ലാഭമാക്കി കൊടുത്തിട്ടും പോലീസിന് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
ഓളന്നെ എന്റെ മോനെ ഓളന്നെ ഒരു ആരുമല്ല, ഓളന്നെ ഞങ്ങൾക്ക് എല്ലാവരും ഓളന്നെ ഓളന്നെ ഓളല്ല. അത് പിന്നെ ആരും എല്ലാം കൊണ്ടുപോയി ഓളന്നെ. എന്റെ മോനെ ഇങ്ങനെ ചെയ്ത് എന്റെ മോനെ ഇനി രാവിലെ ഒരു സ്ഥലത്ത് മുന്നേ.
ഗഫൂർ ഹാജിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ പറയാനുള്ളത്?
കേസ് എത്രയും പെട്ടെന്ന് നമുക്ക് പ്രതികളെ പിടിക്കണം. ഇത്ര നാളായിട്ടും പത്ത് മാസമായിട്ട് ഇതുവരെ പ്രതികളെ പിടിച്ചിട്ട് പോയിട്ട് അറസ്റ്റ് ഒരിക്കൽ അറസ്റ്റ് ചെയ്തിട്ട് പോലും ഇല്ല. ചോദ്യം ചെയ്യുന്നെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ അതിനൊരു തെളിവും ഇല്ല നമുക്ക്. നമ്മൾ തെളിവുകളെല്ലാം നിരത്തി കൊടുത്തിട്ടും പോലീസുകാർ അതിനുള്ള നടപടി എടുക്കുന്നില്ല.
നിങ്ങൾക്ക് നിങ്ങള് ഉപ്പയുടെ അനിയ, ഇവരെ ഗഫൂർ ഹാജിന്റെ അനിയാണ്.
ഇനി അടുത്ത ഘട്ടത്തിലായിട്ട് ഞങ്ങൾ ഇൻഷാ അള്ളാ മകളും ഗഫൂർ ഹാജിയുടെ ഭാര്യ നിരാഹാര സമരം കിടക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
നമ്മൾ മുഖ്യമന്ത്രിനെ പോയിട്ട് കണ്ടിട്ട് പോലും അതിനൊരു പരിഹാരം.
ഏഹ് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ വീട്ടില് ദേവർകോവിലെല്ലാം വന്ന് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ഭാഗത്തു നിന്നെല്ലാം
എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടാണ് ഉണ്ടായത്. എന്ത് പറ്റി ഇവിടെ എന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പോലീസുകാർ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്.
എല്ലാവരും
എസ് ഇപ്പൊ വന്ന പുതിയ എസ് പിയുടെ ഭാഗത്തു നിന്ന് ഉള്ള എന്തെങ്കിലും റിപ്പോർട്ട് സി ബി ഐക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള
അന്ന് ഞങ്ങൾ പോയി കണ്ടില്ല. നാളെ മറ്റു പോയി കാണാൻ വേണ്ടി ഞങ്ങൾ അതിന് സമയം ചോദിച്ചിട്ടുണ്ട്. നാളെ പോയിട്ട് ഞങ്ങളത് കാണും.
മുമ്പ് സി ബി ഐക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചയല്ല Police അന്വേഷിക്കുന്നില്ല?
ഇല്ല, പോലീസിന്റെ ഭാഗത്തുണ്ടായില്ല. ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി ഞങ്ങളായിട്ട് അതിന് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. വക്കീലിനെ ഞങ്ങൾ നിയമിച്ചിട്ടുണ്ട് എറണാകുളം. അതിനുള്ള എല്ലാ പേപ്പറും ഞങ്ങൾ എത്തിക്കുന്നുണ്ട് അവരുടെ കയ്യിൽ. ഈ മാസം വരുന്ന ഈ മാസം ലാസ്റ്റ് വരുന്ന മാസം ഫസ്റ്റ് ആയിട്ട് ഞങ്ങൾ കൊടുക്കുമെന്ന് പറയുന്നത് അവര്.
ഈ മുമ്പ് ഈ കുറ്റത്തിൽ ആരോപിക്കപ്പെട്ട ഈ സ്ത്രീ നിരന്തരം നിങ്ങളെ വീട്ടിൽ മുമ്പ് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു.
ആ മുമ്പ് കൊറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ പെരുമാറിയിട്ട് നല്ല ഇതിലായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷെ ഞമ്മക്ക് അറിഞ്ഞില്ല.
ഒരു കുടുംബം അങ്ങനത്തെ പോലെ തന്നെ അവിടെ എപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു.
നമ്മ അധികം അവർക്ക് കൊടുത്ത സ്വാതന്ത്ര്യമാണ് അവർ തെറ്റ് ഇങ്ങനെ
കൊടുത്തൊരു സ്വാതന്ത്ര്യം.
അങ്ങനെ തെറ്റാണ് ഞങ്ങൾക്ക് പറ്റിയത്.
മിസ്യൂസ് ചെയ്തിട്ടുള്ളത്.
ഞങ്ങൾക്ക് പറ്റില്ല. സ്വാതന്ത്ര്യം കൂടുതൽ കൊടുത്തു. അതാണ് ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്. അല്ല, ഓളെ ഒരു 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 തെളിവ്, ഒരു നമുക്കൊരു സംശയം തോന്നിക്കാനെല്ലാം നമ്മൾ പെരുമാറിക്കൊണ്ടുണ്ടായത് സ്വന്തം സഹോദരന്മാരും സഹോദരന്മാരെ പോലെ. അപ്പൊ നമുക്കൊരു സംശയം തോന്നിട്ട മരണ കാരണം മരിച്ച അന്ന് ഞങ്ങൾക്കറിയാം. കുറച്ച് നാൾ സ്വർണത്തിന്റെ ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇതറിഞ്ഞത് ഇതെന്തോ ഇവിടെ സംഭവം ദൂരെ മരണത്തിന് ദൂരെ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓളെന്നെ വന്ന് പറഞ്ഞത്.
ഓള് ഓളതിന് മുമ്പ് ഒന്നര വർഷം എന്റെ മോളെ വിവാഹത്തിന് മുമ്പ് ഓള് സ്വർണ്ണം എടുത്ത് അന്ന് മുതൽ പറയാൻ തുടങ്ങി, സ്വർണം നഷ്ടപ്പെടും, ഇവിടെ എന്റെ ഭർത്താവിന് വിരോധം വരും, ആട്ടിന് പ്രോബ്ലം വരുന്നുണ്ട്, ഇവിടെ ഭയങ്കര ദൂരത വരാറുണ്ട്. ഓള് മുൻകൂട്ടി പറഞ്ഞു. അതോട് വരണുണ്ടല്ലോ. അത് ഞങ്ങൾക്ക് മുന്നേ മനസ്സിലായില്ല. Jinnumma എന്ന് തോന്നിയതുകൊണ്ടാണ് അവൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന Jinnumma അല്ല അവള്. അവൾക്ക് എന്തോ നിർബന്ധമുണ്ട്, ഉണ്ട്, അവൾക്ക് നിർബന്ധമുണ്ട്. നിങ്ങൾ ആര് പറഞ്ഞാലും നിയമ നിയമത്തിന്
അവൾ രാക്ഷസിയാണ്, ശരിക്കും ഒരു രാക്ഷസിയാണ്.
ഈ മരണത്തിന് ശേഷമായിരുന്നു നിങ്ങളെ സ്വർണം നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്.
സ്വർണ്ണ അങ്ങനെ സ്വർണ്ണ ഭർത്താവ് കൊണ്ട് എന്റെ കയ്യിൽ നിന്ന് ഭർത്താവ് കൊണ്ട് ഞങ്ങൾ ജ്വല്ലറിയിൽ വെച്ചിട്ടുണ്ട്. അരി അന്വേഷിക്കുമ്പോൾ ജ്വല്ലറി ഇല്ല, ജ്വല്ലറി സ്വർണ്ണമില്ല.
അത് നമുക്ക് അറിഞ്ഞത് ഈ Jinnumma വന്നിട്ട് പറയുമ്പോൾ, Jinnumma എന്ന് പറയപ്പെടുന്ന സ്ത്രീ വന്നിട്ട് പറയുമ്പോഴാണ് നമുക്ക് അറിയുന്നത്.
അത്
ഈ സ്വർണം മിസ്സായത് നിങ്ങളോട് പറയുന്നത് Jinnumma തന്നെയാണ്.
Jinnumma തന്നെയാണ് പറയുന്നത്.
തന്നെയാണ്
എന്ത് ചെയ്തെന്നൊന്നും Jinnumma പറയുന്നു, ഇപ്പൊ പറയുന്നു അങ്ങനെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
എന്റെ ഭർത്താവ് മരണത്തിന്റെ രാത്രി എന്റെ മരിയുള്ള സ്വർണ്ണം നഷ്ടപ്പെട്ടു. ഓളെ കയ്യിൽ കൊടുക്കുന്ന കണ്ടിനാ സ്വർണ്ണം. അത് ഓർത്ത് നോക്കുമ്പോ ഓള് ആ സമയത്ത് പറയുന്നത് എന്റെ കയ്യിൽ തന്നിട്ട. അപ്പൊ നിന്റെ കയ്യിലല്ലേ തന്ന, അത് വാങ്ങാത്ത ഞാൻ മടക്കി കൊടുത്തു. ഇല്ല, മടക്കി തന്നിട്ട് എന്റെ കയ്യിൽ സ്വർണ്ണം എന്ന് പറഞ്ഞു. ഇല്ല എന്നിട്ട് അവള് അതുവരെ ഓള് ഭയങ്കര സ്വ- സ്നേഹം കാണിക്കുന്നവള് അന്ന് ദേഷ്യപ്പെട്ടിട്ട് എന്നെ പോന്നൊന്നും പറയാതെ പുറത്തേക്ക് പോയി. ഞാൻ ഇതായിരിക്കുന്നവളെ എനിക്ക് Bekal പോകാൻ വയ്യാണ്. അത് അന്ന് ആ സമയത്താണ് ഞങ്ങൾക്ക് അവള് ഉറപ്പായത്. പിന്നെ ഏത് സാഹചര്യം നോക്കിയാലും ഓള് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇപ്പൊ എല്ലാ കാര്യവും സംശയം ഞങ്ങൾക്ക്. മുമ്പ് ഞങ്ങൾക്ക് ഒരു രീതിയിലും സംശയം എന്ന രീതിയിലാണ് ഞങ്ങൾ പെരുമാറിക്കൊണ്ട്. മരിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് അവള് സ- എല്ലാ ഓർക്കുമെല്ലാം മനസ്സിലായി സാഹചര്യത്തിൽ.
നിരവധി തവണ അവരെ ചോദ്യം ചെയ്തു വിട്ടയച്ചെങ്കിലും അവരെ അവരെ മറ്റുള്ള നുണ പരിശോധന പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നേ വരെ പോലീസിന് സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഈ Jinnumma എന്ന് പറയുന്ന ദുർമന്ത്രവാദിനി ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയും സ്വർണവും തട്ടിയെടുത്തതെന്ന് പരാതികളുണ്ട്. പക്ഷെ പലരും മുന്നോട്ട് വരുന്നില്ല. കാരണം ഈ Jinnumma ചില്ലറക്കാരിയല്ല, വെറും ഗുണ്ടായിസത്തിലൂടെ കൂടി അവരുടെ ഈ കേസിന് ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ നാട്ടുകാർ പലരും പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഈ കേസ് മെല്ലെ പോക്കിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി പോയ സമയത്ത് ഈ ജിന്നുമ്മയുടെ ഗുണ്ടകൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുക വരെ ചെയ്യുന്നുണ്ട്. അത്രയ്ക്കും സ്വാധീനമുള്ള ഈ ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ട് പോലും അവരെ ചോദ്യം ചെയ്ത് വെറുതെ വിട്ടയക്കുകയായിരുന്നു.
അതിന്റെ ഭർത്താവിന്റെ
അതിന്റെ എന്തെങ്കിലും
അതിനൊന്നും ത- ഇതുവരെ ഏഹ്, ഒന്നും പറഞ്ഞിട്ടില്ല. ഇവർ തന്നെ പോലീസ് പോലീസ് തന്നെ തെളിയിച്ചോളും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ മുഖവിലൊക്കെ എടുത്ത് അവർ പോലാണ്. ഈ കേസ് എന്തായാലും കൊടുക്കണം, ഇവർ അന്വേഷിക്കുന്നില്ല. ഇപ്പോ
തെളിയിക്കുമെന്ന് പറയുന്നല്ലാതെ ഇതുവരെ ഒരു നീക്കവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പോലീസ് അന്വേഷിക്കുന്നെന്ന് പറയുന്നല്ലാതെ വെറുതെ പറഞ്ഞിരിക്കുകയാണ്. പത്ത് മാസം കഴിഞ്ഞിട്ടും ഇതുവരെ പോലീസിനെ കൊണ്ട് ഒരു തെളിവോ തെളിവോ എന്ന് അവരെ അറസ്റ്റ് ചെയ്യാനോ പറ്റിയിട്ടില്ല.
നിങ്ങള് മുമ്പ് അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പൊ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ എതിരായിട്ട് വീഴ്ചകൾ ഇപ്പൊ സംഭവിക്കുന്നുണ്ടോ?
അതിന് അപ്പോഴും അന്വേഷിക്ക അന്വേഷണം ഊർജിതമല്ലായിരുന്നു.
എസ് പിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും
ഒന്നും പറഞ്ഞില്ല, അവരൊന്നും പറഞ്ഞു.
എസ് പി പുതിയ എസ് പിയുടെ അടുത്ത് ഞങ്ങൾ പോവാൻ
നമ്മൾ കൊല്ലപ്പെടുത്തി അവർ നമ്മളെ മുമ്പിലേക്ക് ഇങ്ങനെ നിരപരാധികളെ പോലെ നടക്കുന്നുണ്ട്. നല്ല
ുമായി ബന്ധപ്പെട്ട്
ഒന്നും വന്നിട്ടില്ല. ഞങ്ങൾ തന്നെ ഇവിടെ Bekal പോലീസിലേക്ക് ഒരു പേപ്പറും വന്നിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങൾ പോയി ഇവിടെ ഡി എസ് പിയോട് പോയി അന്വേഷിച്ചിരുന്നു. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു അന്വേഷണത്തിന്റെ വിവരം ഇവിടത്തേക്ക് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്.
രാഷ്ട്രീയപരമായിട്ടുള്ള സപ്പോർട്ട്
ഞങ്ങൾക്ക് എല്ലാ രാഷ്ട്രീയക്കാരും സപ്പോർട്ടും ഉണ്ട്, എല്ലാ രാഷ്ട്രീയക്കാർക്കും.
സപ്പോർട്ടുണ്ട്. എന്നിട്ടും കേസിന്റെ ഗതി മന്ദഗതിയിൽ.
മന്ദഗതിയിലാണ്. എന്താണെന്നറിയില്ല. ഇവിടെ ഞങ്ങൾ സത്യാവസ്ഥ എല്ലാം ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടും അതിനായിട്ട് ഒരു ഇത് കാണിച്ചു തരുന്നില്ല അവർ.
നമ്മൾ പ്രതിയെ കാണിച്ചു കൊടുത്തിട്ടും അവർ ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും വലിയ.
ഒരിക്കൽ
അറസ്റ്റ് പോലും ചെയ്തിട്ടില്ല.
അവരെ ചോദ്യം ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല, ചോദ്യം ചെയ്യുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്. കാര്യമായി അവർ വെറുതെ പ്രഹസനമായി കാണിക്കുന്നതല്ലാതെ ശരിയായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്.
ഉമ്മാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അതിന്റെ എന്തെങ്കിലും
അതിനൊന്നും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവർ തന്നെ പോലീസ് പോലീസ് തന്നെ തെളിയിച്ചോളും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ മുഖവിലക്കെടുക്കാതെ പോലാണ്. എന്തായാലും കൊടുക്കണം, ഇവർ അന്വേഷിക്കുന്നില്ല.
തെളിയിക്കുമെന്ന് പറയുന്നല്ലാതെ ഇതുവരെ ഒരു നീക്കവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പോലീസ് അന്വേഷിക്കുന്നെന്ന് പറയുന്നല്ലാതെ വെറുതെ പറഞ്ഞിരിക്കുകയാണ്. പത്ത് മാസം കഴിഞ്ഞിട്ടും ഇതുവരെ പോലീസിനെ കൊണ്ട് ഒരു തെളിവോ തെളിവോ അവരെ അറസ്റ്റ് ചെയ്യാനോ പറ്റിയിട്ടില്ല.
അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാം ഈ ജിന്നുമ്മയ്ക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് നല്ല ഒരു പങ്കുണ്ട് എന്നുള്ള കാര്യം. എന്നിട്ടും പോലീസിന് അത് മാത്രം മനസ്സിലാവുന്നില്ല. നാട്ടുകാർ പല തവണ അവരുടെ ഉമ്മയും ഗഫൂർ ഹാജിയുടെ ഉമ്മയും ഗഫൂർ ഹാജിയുടെ മക്കളും പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ കണ്ണുനീരൊഴുക്കുകയാണ്. പല ജനങ്ങൾ മൊത്തം അവിടെ ഇപ്പൊ സമരം നടത്തുകയാണ്. ഇതുപോലുള്ള പല സമരങ്ങൾ നടത്തിയിട്ടും ഇന്നേ വരെ ഈ കേസിന് ഒരു തുമ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടായിട്ട് നമ്മുടെ ഗവൺമെന്റിലെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് സാധിച്ചിട്ടില്ല. പല രാഷ്ട്രീയക്കാർ ഇടപെട്ടിട്ട് പോലും ഇതിനൊരു തുമ്പുണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇന്ന് ഈ സമരം നടത്തുമ്പോൾ Kasaragod ഇന്റെ എം എൽ എ എൻ എ നെല്ലിക്കുന്നും അതുപോലെ തന്നെ നാട്ടിലുള്ള ഒരു മുഴുവൻ ആളുകളും അതുപോലെ മറ്റുള്ള പ്രമുഖരായ ആളുകളൊക്കെ ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഈ പൊരും വെയിലത്ത് അദ്ദേഹത്തിന്റെ ഉമ്മയുടെയും മക്കളുടെയും കണ്ണുനീര് കണ്ടിട്ട് കാണാത്ത പോലെ നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ശരിക്കും പുച്ഛമാണ് തോന്നുന്നത്. മുൻ മുമ്പുള്ള എസ് പിക്ക് പല പ്രാവശ്യം ഇവര് സി ബി ഐക്ക് കേസ് കൈമാറണം, പോലീസ് ഉദ്യോഗസ്ഥരെ ഈ Jinnumma എന്ന് പറയുന്ന സ്ത്രീ വിലക്കെടുത്തിരിക്കുകയാണെന്ന് പോലും പറഞ്ഞിട്ടും ഈ പോലീസ് ഉദ്യോഗസ്ഥർ സി ബി ഐക്ക് കേസ് കൈമാറാൻ വേണ്ടിയിട്ട് വിടുന്നില്ല. ഇനി സി ബി ഐക്ക് കൈമാറിയില്ലെങ്കിലും ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തിൽ നിന്ന് ഒരു നല്ലൊരു റിപ്പോർട്ട് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
അതിന് എന്ത് നോവും സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് ഗഫൂർ ഹാജിയുടെ ഉമ്മ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനൊക്കെ പോലീസിനോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഖബറിൽ നിന്ന് മയ്യത്ത് എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തത്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം തലക്ക് ക്ഷതമേറ്റാണ് ഗഫൂർ തലക്ക് ക്ഷതമേറ്റാണ് ഗഫൂർ ഹാജി മരണപ്പെട്ടത് എന്ന് ആ പോസ്റ്റ്മോർട്ടത്തിൽ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതേക്കുറിച്ച് അന്വേഷിക്കേണ്ടത് എന്തുകൊണ്ടാണ്?
പല തെളിവുകളും ഈ വീട്ടുകാർ തന്നെ ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൊടുത്ത് കേസ് അന്വേഷകന് കൊടുത്തു. എന്നിട്ട് പോലും ഈ കേസിന്റെ ഒരു തുമ്പും അവർക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാണിക്കുന്ന സമരങ്ങളും ഈ അവിടെയുള്ള അമ്മമാരുടെ കണ്ണീർ സമരം എന്ന പേരിൽ അവര് അവിടെ സംഘടിപ്പിച്ചിട്ടുള്ള കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന് പറഞ്ഞുകൊണ്ട് Kerala പോലീസിന് ശരിക്കും അപമാനകരമായ രീതിയിലാണ് ഇപ്പോൾ ഈ കേസ് മുന്നോട്ട് പോകുന്നുള്ളത്. പത്ത് മാസമായിട്ടും അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പോലും ആ കേസിന് ഒരു തുമ്പ് പോലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ മരണപ്പെട്ട വ്യക്തിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട അറുന്നൂറ് പവനിൽ നിന്ന് ഒരു തരി പവൻ പോലും ഇതുവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പോലീസിന് സാധിച്ചിട്ടില്ലെങ്കിൽ Kerala പോലീസിനോട് ശരിക്കും പുച്ഛമാണ് തോന്നുന്നത്. കാരണം നമ്മുടെ Kerala പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം കൊണ്ടും ഒരു മണിക്കൂർ കൊണ്ടും ഒരു സെക്കൻഡ് കൊണ്ടും തീർത്ത ഒരുപാട് കേസുകളാണ് നമ്മുടെ Kerala ത്തിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലും ഈ കേസിന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഫോറൻസിക്കിൽ തലക്ക് പരിക്കുണ്ടെന്ന് കണ്ടിട്ട് പോലും അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് അറുന്നൂറോളം പവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും നിരന്തരമായി അദ്ദേഹത്തിന്റെ മരണത്തിന് മുമ്പ് വീട്ടിൽ സന്ദർശിച്ച ഈ Jinnumma എന്ന് പറയുന്ന ദുർമന്ത്രവാദിനി ഈ വീട്ടിലേക്ക് വരുന്നുണ്ടെന്നും പല തെളിവുകളും നിരത്തി കൊടുത്തിട്ടും പോലീസുകാർക്ക് അതിനൊരു ശക്തമായ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ ഈ പോലീസുകാരുടെ മെല്ലെപ്പോക്കും പോലീസുകാരെ ഒരു എല്ലാ പോലീസുകാരെ അല്ല ഞാൻ പറയുന്നത്, ചില പോലീസുകാരെ അവര് പണം കൊടുത്ത് കയ്യിലാക്കിയുമെന്നല്ലാതെ എനിക്ക് ഇതിൽ വേറൊന്നും പറയാനില്ല.
പോലീസിന് താല്പര്യം വേണ്ടത് വേണ്ട രീതിയിൽ ഇവരെ ചോദ്യം ചെയ്യുക എന്നതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് സ്വർണം ആഭരണം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവന്റെ സ്വർണ്ണാഭരണം എന്ന് പറയുന്നത് ഞാനിപ്പോ മനസ്സിൽ ചെറിയൊരു കണക്ക് കൂട്ടി, ആ കണക്ക് ചിലപ്പോ തെറ്റോ ശരിയോ എന്നറിയില്ല. മൂന്ന് കോടിയിലധികം ഉറുപ്പിക വില വരും ആ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്.
കുറിക്കുന്നത് പോലീസ് ഇത് മുഖവിലക്കെടുത്തുകൊണ്ട് ഉന്നത തലത്തിൽ ഇതിന്റെ വിവരങ്ങൾ നൽകിക്കൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം നേടുന്നതുവരെ അതിനുവേണ്ടി തുനിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മളെ ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച്, വനിതാ വനിതകളുടെ അമ്മമാരുടെ മാർച്ച് എന്ന ഈ പരിപാടി ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് Kasaragod ഇന്റെ പ്രിയപ്പെട്ട എം എൽ എ, ഞങ്ങളുടെ പല ഘട്ടങ്ങളിലും ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത് മുതൽ ഗഫൂറാജിയുടെ കുടുംബത്തോടൊപ്പം എന്നും നീതിക്ക് വേണ്ടി നിലയുറച്ച പ്രിയപ്പെട്ട എം എൽ എ എം എൽ എ അവരാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഞാനിവിടെ സ്വാഗതം ചെയ്തു. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് ഞങ്ങളുടെ സമര പോരാട്ടങ്ങളിൽ ഞങ്ങൾക്ക് പിന്തുണ നൽകുകയും ഞങ്ങളുടെ നാട്ടുകാരിയും പള്ളിക്കര ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായ പ്രിയപ്പെട്ട സഹോദരി നസ്രീൻ വഹാബാണ്. അവരെ ഈ യോഗത്തിലേക്ക് ആദ്യമായി ആർദ്രമായി ഞാൻ സ്വാഗതം ചെയ്തു. ഇവിടെ ഒരുപാട് രാഷ്ട്രീയ പ്രതിനിധികളുണ്ട്. നേരത്തെ ഇവിടെ സംസാരിച്ച ഫർസാന, മുസ്ലിം മുസ്ലിം ലീഗിന്റെ നേതാവ്, ഒരുപാട്.
ഇന്ന് Bekal പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ നിരവധി സ്ത്രീകൾ, അത് ജാതി മത ഭേദമില്ലാതെ പലരും രാഷ്ട്രീയമില്ലാതെ എല്ലാവരും അണിനിരന്നു. എന്തിനു വേണ്ടിയെന്നാണറിയോ? ഈ ഗഫൂർ ഹാജിയുടെ കൊലപാതകം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട്. ഗഫൂർ ഹാജി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ല. Puchakad പള്ളിയുടെയും മദ്രസിന്റെയും ഭാരവാഹി സ്ഥാനത്തും അതുപോലെ തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിനെ പറ്റി ചോദിച്ചാൽ ഒരാൾക്ക് പോലും മോശമായ ഒരു അഭിപ്രായമില്ലാത്ത ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ ഈ കൊലപാതകത്തിൽ ഇത്രയും സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയുടെ ഒരു കൊലപാതകത്തിൽ പോലീസുകാർക്ക് ഒരു തുമ്പ് പോലും ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്താകുമെന്നാണ് എന്റെ ചോദ്യം. നാട്ടുകാരും അവരുടെയുള്ള സ്ത്രീകളും പലരും ഈ Police സ്റ്റേഷനിൽ പരാതിയുമായി പോകുന്നതിന് വേണ്ടിയിട്ട് ഭീഷണി വരെ ജിന്നുമ്മയുടെ ആളുകൾ പെടുത്തുന്നതിന്റെ വോയിസും കാര്യങ്ങളും അവരുടെ നാട്ടുകാർ പറയുന്ന വാക്കുകളും സ്വന്തം പെങ്ങളെ വരെ, അതായത് ഗഫൂർ ഹാജി, മരണപ്പെട്ട ഗഫൂർ ഹാജിയുടെ പെങ്ങളെ വരെ ഭീഷണിപ്പെടുത്തുന്ന വോയിസും കാര്യങ്ങളും.
നമ്മുടെ ഈ രാജ്യത്തിന്റെ ഈ നാടിന്റെ എങ്ങോട്ടാണ്, ഈ നാടിന്റെ
തിരക്കന്നെ.
നമ്മുടെ കയ്യിൽ.
ജിന്നുമാരും കൂട്ടാളികളും നാട്ടിലാകെ വിലസുന്നു. അവരെ ഭയക്കും പോലീസ്, കൊലപാതകം കൂട്ടരും നിർഭയം വിലസുന്നു. നീതിക്കായി പൊരുതും ഞങ്ങൾ. Police സ്റ്റേഷൻ
പ്രിയപ്പെട്ടവരെ, അമ്മമാരുടെ പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഔപചാരികമായ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അതിനു മുമ്പായി പ്രിയപ്പെട്ട സഹോദരിമാരും അമ്മമാരും ഈ പ്ലക്കാർഡ് അങ്ങോട്ട് കാണിക്കണമെന്ന് അറിയിക്കുന്നു. നിങ്ങളുടെ മുഖങ്ങൾ അങ്ങോട്ടുണ്ടാകണം, എല്ലാവരും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ന്യായമായ, വളരെ ആവശ്യമായ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് പൂച്ചക്കാട്ടെ സ്ത്രീകളും അമ്മമാരും സഹോദരിമാരും Bekal പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു ഒരു സമരം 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 പോലീസ് സ്റ്റേഷനിൽ മുന്നിൽ ഇന്ന് അമ്മമാരുടെ കണ്ണീർ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ സംസാരിച്ച സംസ്ഥാനം കുറെ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്കറിയുന്നത് പോലെ ഇന്ന് ഈ കടുത്ത ചൂടിൽ മണിക്കൂറുകളോളം എന്തെങ്കിലും ജോലി വന്നാൽ പോലീസ് സ്റ്റേഷനിൽ ഒരു ഒരു ഉപവാസ അമ്മമാർ സമരത്തെ ഏറ്റെടുത്തിട്ടുള്ളത്. പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായിയായ രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ പതിനാലിന് വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം മരണപ്പെട്ടത് റംസാൻ മാസം ഇരുപത്തിമൂന്നാം നോമ്പ്
ഏറ്റവും പ്രധാനമായ ദിവസമായിരുന്നു ഗഫൂർ ഹാജി മരണപ്പെട്ടത്. മരണപ്പെട്ട പിറ്റേ ദിവസം ബന്ധുക്കളും നാട്ടുകാരും അദ്ദേഹത്തിന്റെ പ്രധാന ദിവസമായ വെള്ളിയാഴ്ച എത്രയും പെട്ടെന്ന് മയ്യത്ത് അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. ശേഷം മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹത ജനിപ്പിക്കുകയും Poochakad പഞ്ചായത്ത് ഒരാഴ്ച മുഖ്യമന്ത്രി സാഹചര്യമുണ്ടായിട്ടുണ്ട്. അതിനുമുമ്പായി ഈ മരണവുമായി സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് Bekal പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഗഫൂറാജിയുടെ മരണത്തിൽ അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മരണകാരണം വ്യക്തമാകാതിരിക്കുകയും ശേഷം അതിന്റെ ആന്തരിക ഫോറൻസിക് ഡോക്ടറെ ഞങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്ന സാഹചര്യം ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, ഗഫൂറാജിയുടെ മരണത്തിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി സി ബി I അന്വേഷണമല്ലാതെ മറ്റൊരു അന്വേഷണം ഇനി ഇവിടെ പ്രസക്തിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ മുന്നിൽ.
ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും പ്രതികൂലമായ കാലാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞ കോരിച്ചൊരിയുന്ന മഴയില്ല, പക്ഷേ ആർക്കും സഹിക്കാൻ പറ്റാത്ത ചൂടാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ചൂടിനെ വകവെക്കാതെ ഈ പാവപ്പെട്ട സ്ത്രീകൾ വീട്ടിലെ എല്ലാ ജോലികളും മാറ്റിവെച്ചുകൊണ്ട് അവർ തിരിച്ചു പോകുമ്പോൾ, ഇവിടെ നിന്ന് ഈ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ തിരിച്ചു പോകുമ്പോൾ വീട്ടിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ട് ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കൈക്കുഞ്ഞുങ്ങളുമായിട്ടാണ് പല സ്ത്രീകളും ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോ അതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ പ്രസക്തിയാണ്. നമുക്ക് ഒന്നേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പോലീസിന് ഈ കേസിലെ പ്രതികളെ കണ്ടെത്താൻ ഒരുപാട് ഉത്സാഹിക്കേണ്ടി വരില്ല എന്ന് നമുക്കെല്ലാവർക്കും നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് പ്രതികളെന്ന് വെളിപ്പാടകലെ ഒരു സാധാരണ പറയാറുള്ളത് പോലെ ഒരു സ്റ്റോൺ ത്രോ എവേ എന്ന് പറയാറുണ്ട്. അതായത് ഒരു കല്ല് എറിഞ്ഞാല് ആ കല്ല് പതിയുന്ന ദൂരത്ത് നമ്മുടെ കൺമുമ്പിൽ തന്നെ പ്രതികളുണ്ട്. ആ പ്രതികളെ നമ്മളെ കാണിച്ചു കൊടുത്തിട്ടും പോലീസ് എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഇവിടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവനെ കുറിച്ച്, സ്വർണ്ണാഭരണത്തെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. GafoorHaji മരണപ്പെട്ടതിന് ശേഷമാണ് നമുക്കറിയാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ വീട്ടിലെയും അതേപോലെ തന്നെ അദ്ദേഹം പലരിൽ നിന്നും വാങ്ങിയ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ ആ വീട്ടിൽ നിന്ന് കാണാതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ മുസമ്മിൽ നൽകിയ പരാതിയിൽ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. തന്റെ പിതാവ് ദുരൂഹ സാഹചര്യത്തിലാണ് മരണപ്പെട്ടത്. ഇതിന് ഉത്തരവാദികളായ ആളുകൾ ആരാണെന്ന് പോലും മുസമ്മിൽ ആ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും Police നേരായ വിധത്തിൽ ഇവിടെ ഫർസാന സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. റോഡിൽ മൂത്രമൊഴിച്ചാൽ പോലും, റോഡിൽ പരസ്യമായി സിഗരറ്റ് വലിച്ചാൽ പോലും ആളുകളെ Police സ്റ്റേഷനിൽ കൊണ്ടുപോയി, രാവിലെ കൊണ്ടുപോയി വൈകുന്നേരം വരെ അവിടെ നിർത്തി പീഡിപ്പിക്കുന്ന Police ഇന് ഇത്രയും ഇത്രയും ഗൗരവമായ ഒരു കേസിൽ പ്രതികളെ വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ Police തീർച്ചയായും അവരണിഞ്ഞ കാക്കിക്കുപ്പായത്തിന്റെ ആ വിലയാണ് നഷ്ടപ്പെടുത്തുന്നത് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ജില്ലയിൽ അപൂർവ സംഭവമാണ്. ഒരു ജഡം, ഒരു മയ്യത്തിനെ ഖബറിൽ നിന്ന് വീണ്ടും എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്നത് നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അപൂർവമായ സംഭവമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ കാര്യത്തിൽ ഈ കുടുംബം, ഗഫൂറാജിന്റെ കുടുംബം, സാധാരണ മരണപ്പെട്ട ഒരാളുടെ കുടുംബം പോസ്റ്റ്മോർട്ടം ഒരിക്കലും ആഗ്രഹിക്കാറില്ല. നമ്മുടെ നാട്ടിൽ റോഡ് അപകടത്തിൽ ഒരുപാട് സഹോദരന്മാർ സഹോദരിമാർ മരണപ്പെടുന്നുണ്ട്. ആ മരണപ്പെടുന്ന സമയത്ത്.